ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ നടന്നു. എൻ.കെ.പ്രേമചന്ദ്രൻ എം.പി ഉദ്ഘാടനം ചെയ്തു.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ 14-ാം പഞ്ചവത്സര പദ്ധതി പ്രകാരമുള്ള വാർഷിക പദ്ധതി രേഖയുടെ സമർപ്പണം നടത്തി. ഇതിന്റെ ഭാഗമായി നടത്തിയ വികസന സെമിനാർ എൻ.കെ.പ്രേമചന്ദ്രൻ എം.പി ഉദ്ഘാടനം ചെയ്തു.
അർത്ഥപൂർണമായ അധികാര വികേന്ദ്രീകരണം സാധ്യമാക്കുന്നതിലൂടെ മാത്രമേ സർഗാത്മകമായ ജനാധിപത്യ പ്രക്രിയ സ്വായത്തമാക്കി നമുക്ക് അവകാശപ്പെടാൻ കഴിയൂ. ആ അധികാര വികേന്ദ്രീകരണം ആരംഭിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. ജനാഭിലാഷം വികസന രംഗത്ത് പ്രതിഫലിക്കണം. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്താൽ വലിയ പുരോഗതിയും വളർച്ചയും കൈവരിക്കാൻ കഴിയും. സാമൂഹ്യക്ഷേമ പദ്ധതികൾക്ക് മുൻതൂക്കം നൽകേണ്ടതായിട്ടുണ്ട്. കാർഷിക മേഖല ഉൾപ്പെടെയുള്ള ഉൽപാദന മേഖലയിൽ പ്രത്യേക പരിഗണന നൽകേണ്ടതായിട്ടുണ്ട്. പശ്ചാത്തല സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഗ്രാമപഞ്ചായത്തുകളുമായി ചേർന്ന് ചെയ്യാൻ കഴിയുന്ന പദ്ധതികളെക്കുറിച്ചുമൊക്കെ, കൂടുതൽ പദ്ധതികളെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തുകളിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയും അതുപോലെ തന്നെ പഞ്ചായത്ത് തല ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയും എല്ലാം നമ്മുടെ പദ്ധതി നിർവഹണത്തെ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ജനകീയാസൂത്രണ പദ്ധതി അതൊരു ജനകീയമായി പദ്ധതികളെ രൂപപ്പെടുത്തുന്നതിനുള്ള പ്രക്രിയയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് നമ്മുടെ താഴെ തട്ട് മുതൽ ഇന്ന് അവതരിപ്പിക്കുന്ന കരട് രേഖ വരെയുള്ള ചർച്ചകളുടെ ഭാഗമായി ജനങ്ങളെ പങ്കെടുപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം സ്വാഗതം പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ ഉണ്ണിത്താൻ പദ്ധതി വിശദീകരിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു.
കഴിഞ്ഞ വർഷത്തെ പദ്ധതി ചെലവാക്കിയതിൽ കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്, ഒരു 50 ശതമാനത്തോളം തുക വിനിയോഗിക്കുക. അതിലേക്ക് മുകളിൽ വരും. കാരണം ബില്ല് മാറി കിട്ടിക്കഴിയുമ്പോഴേ അക്കൗണ്ടിൽ വരുത്തുള്ളൂ. പോലും പദ്ധതികൾ നടപ്പാക്കുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 75-ലും 50 ശതമാനത്തോളം വന്ന് കാണും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, ജയചിത്ര, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽ രാജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സുനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുമയ്യ അഷ്റഫ്, സജി അനിൽ, അഡ്വക്കേറ്റ് ഷാജി എസ് പള്ളിപ്പാടൻ, പ്രിയ ഷിനു, ജിജി രതീഷ്, സീനത്ത്, സെക്രട്ടറി ജോയി റോഡ്സ്, ഹെഡ് ക്ലർക്ക് വിജയനന്ദനൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.